ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ ഡിഗ്രിക്കാർക്ക് അവസരം. 3717 ഒഴിവുകളാണുള്ളത്. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ ആവശ്യം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ, അതായത് IBയിൽ പുതിയ റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ തസ്തികയിലേക്കാണ് നിയമനം. കേന്ദ്ര സർവീസിലെ ഗ്രൂപ്പ് സി നോൺ ഗസ്റ്റ് തസ്തികയാണിത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ആകെയുള്ള 3717 ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അവസാന തീയതി വരുന്നത് ഓഗസ്റ്റ് 10 ആണ്. ഇനി ഓരോ വിഭാഗക്കാർക്കും എത്ര ഒഴിവുകളാണുള്ളത് എന്ന് നോക്കാം. ജനറലിന് 1537 ഒഴിവുകളും EWSന് 442 ഒഴിവുകളും OBCക്ക് 942 ഒഴിവുകളും SCക്ക് 566 ഒഴിവുകളും STക്ക് 226 ഒഴിവുകളുമാണ് ഉള്ളത്. 44,900 മുതൽ 1,42,400 രൂപ വരെയാണ് ശമ്പളം. ഇതിനു പുറമെ കേന്ദ്ര സർവീസിൽ അനുവദിച്ചിട്ടുള്ള മറ്റു ആനുകൂല്യങ്ങളും ലഭ്യമാണ്. 18 വയസ്സിനും 27 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. SC ST വിഭാഗക്കാർക്ക് 5ഉം OBC വിഭാഗക്കാർക്ക് 3 വർഷ ഉയർന്ന പ്രായത്തിൽ ഇളവ് ലഭിക്കും. ഇനി യോഗ്യത വേണ്ടത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. കൂടാതെ ഓപ്പറേഷണൽ തസ്തികയായതിനാൽ ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാനാകില്ല. അഖിലേന്ത്യാ സർവീസ് ആയതിനാൽ രാജ്യത്തെവിടെയും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പറ്റുന്നവർ മാത്രം അപേക്ഷിക്കുക. 2 റൗണ്ട് ആയിട്ടുള്ള എക്സാമിനേഷനും കൂടാതെ ഇന്റർവ്യൂമാണ് ഉണ്ടാകുക. ആദ്യഘട്ടത്തിൽ 100 മാർക്കിനുള്ള ഒബ്ജക്റ്റീവ് ടെസ്റ്റും രണ്ടാം ഘട്ടത്തിൽ 50 മാർക്കിനുള്ള ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയുമായിരിക്കും. കേരളത്തില് എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിലാണ് പരീക്ഷാ കേന്ദ്രങ്ങളുള്ളത്. ഇനി അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. വനിതകൾ, SC, ST, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് 550 രൂപയാണുള്ളത്. മറ്റുള്ളവർക്ക് 650 രൂപയാണ്. ഓൺലൈനായോ SBI challan വഴിയോ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാവുന്നതാണ്. 2025 ഓഗസ്റ്റ് 10 ആണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ വിശദമായിട്ടുള്ള വിവരങ്ങളും വിജ്ഞാപനവും പ്രോസ്പെക്റ്റീവ്സും എന്നിവയൊക്കെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.